നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കപ്പൊരിയാണ് ഇത്. എത്ര മാസം വരെ വേണമെങ്കിലും ഇതുപോലെ ക്രിസ്പി ആയിട്ട് തന്നെ കേടുകൂടാതെ ഇരിക്കും. ഹായ് ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചക്കപ്പൊരിയാണ്. അപ്പോൾ ഇപ്പോൾ ചക്കയൊക്കെ എല്ലാ വീട്ടിലും ഉള്ള സമയമാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ കുറച്ച് ചക്കപ്പൊരി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വൈകുന്നേരത്തെ ചായക്ക് പിന്നെ വേറെ ഒന്നും വേണ്ടി വരില്ല. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള വറുത്തതൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും മടിയാണ്. എല്ലാ സ്ഥലത്തും വൈകുന്നേരങ്ങളിൽ ഇതുപോലെയുള്ള കടകളിൽ ചിപ്സിൻ്റെ എല്ലാ ഐറ്റവും ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും അത് പോയി വാങ്ങുക എന്നുള്ളതാണ് ചെയ്യാറ്. അപ്പോൾ നല്ല സാധനം നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി വെക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടത് ചക്കയാണ്. അപ്പോൾ ഞാനിവിടെ വലിയൊരു ചക്ക എടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്ക ഇതുപോലെ മഴ കൊണ്ട് വെട്ടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുറിഞ്ഞ് കിട്ടും. കത്തിയോണ്ടാണെങ്കിൽ അത് മുറിഞ്ഞ് കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ചക്കയൊക്കെ വെട്ടിയതിന് ശേഷം ഇതുപോലെ അതിൽ നിന്ന് ചുളകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചുളകളെടുത്തിട്ട് പൊരിക്കാനെടുക്കുക, ബാക്കിയുള്ളത് നമുക്ക് കൂട്ടാൻ വെക്കാൻ ഉപയോഗിക്കാം. അപ്പോൾ ദാ ഇതുപോലെയുള്ള നല്ല ചുളകളെടുത്തിട്ട് ഇതിൻ്റെ ഈ രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾക്ക് കൂട്ടാൻ വെക്കണതിന് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഒരു വര വരഞ്ഞിട്ട് ഇങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ കുരും ചൗണിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ ചുളകളും ഇതുപോലെ ആദ്യം ഒന്ന് കുറച്ചാക്കിയെടുത്തതിന് ശേഷം പിന്നെ അത് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കനത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേ കാണുമ്പോൾ തോന്നും ഉണ്ടെന്ന്, പക്ഷേ ഇത് പൊരിച്ചെടുക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് മെനക്കെട്ട പണി തന്നെയാണ്. പിന്നെ ഇതിലേക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് പൊരിച്ചെടുക്കാനും വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ ചട്ടി തന്നെ എടുക്കുക. ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ഈ ചക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്താൽ മതി.
അപ്പോൾ അതാ കുറച്ചൊക്കെ ഇങ്ങനെ ക്രിസ്പിയായി വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പിയായി വരുന്ന സമയത്താണ് പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞളിൻ്റെ ആ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഇത് ഏകദേശമൊക്കെ ഒന്ന് ക്രിസ്പി ആയിട്ടുണ്ട്, ഒന്നും കൂടെ ആവാനുണ്ട്. പിന്നെ നല്ല മൂത്ത ചക്കയാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കളറുണ്ടാവും. ഇത് അത്ര തന്നെ മൂത്തിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ചൊരു കളറ് കുറവ്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ നല്ല മൂത്ത ചക്ക തന്നെ എടുക്കുക. ഇപ്പോൾ നല്ല ക്രിസ്പിയായി വന്ന സമയത്ത് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും മിക്സ് ചെയ്ത ആ വെള്ളം ഒരു കയ്യിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല പതഞ്ഞ് വരും, പിന്നെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കഴിയണതും കുറച്ച് വലിയ ചട്ടി തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെ വെള്ളം ഒഴിക്കണ സമയത്ത് പുറത്തേക്കൊക്കെ ഇങ്ങനെ തെറിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് എണ്ണയുടെ അംശമൊക്കെ അതിൻ്റെ ചുറ്റുഭാഗം തെറിക്കും. അപ്പോൾ കുറച്ച് വലിയ ചട്ടി തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ഇതാ ഒന്നും കൂടെ ക്രിസ്പിയായി വരും. ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നല്ല ക്രിസ്പിയായിട്ട് മാറും. ആ സമയത്താണ് പിന്നെ ഇത് വറുത്ത് കോരേണ്ടത്. ഇപ്പോൾ ഇത് ക്രിസ്പിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇളക്കണ സമയത്ത് തന്നെ ഇതിൻ്റെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ക്രിസ്പിയായി വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നല്ല ക്രിസ്പി ആയതിന് ശേഷം ഇത് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. ഇപ്പോൾ ഇത് ആയിട്ടുണ്ട്, കണ്ടില്ലേ ഇതിൻ്റെ ഒരു കളറ്. അപ്പോൾ ഇത് മൂപ്പ് കുറവായതുകൊണ്ടാണ് ഈ ഒരു കളറിൽ കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ വേറൊരു പ്രാവശ്യം നല്ല മൂത്ത ചക്ക കൊണ്ട് ചെയ്ത് തന്നെ നല്ല കളറിൽ, നല്ല മഞ്ഞ കളറിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വറുത്ത് കോരുക. കുറച്ചധികം എണ്ണയിൽ തന്നെ വറുത്ത് കോരുക, അല്ലെങ്കിൽ കുറേ സമയം ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേറെയുള്ള പണിയൊന്നും നടക്കൂല, ഈ ഒരു പണി തന്നെ നടക്കുകയുള്ളൂ. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അതേപോലെ ഇതിലേക്ക് ആ മഞ്ഞളിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ കുറേ സമയം വേണ്ടി വരും. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ടൊന്ന് വറുത്ത് കോരുകയാണ്. അപ്പം ഇപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി കുറേ സമയം ഞാനിങ്ങനെ കാണിക്കണില്ല. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. പുറത്തുനിന്ന് വാങ്ങി കഴിക്കുമ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കണ ആ ടേസ്റ്റ് കിട്ടൂല. കാരണം അവർ ഉപയോഗിച്ച എണ്ണ തന്നെ ഉപയോഗിച്ചിട്ടാണ് അതുണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. അപ്പോൾ പുറത്തൊക്കെ പഠിക്കണ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തയക്കാൻ, അതേപോലെ ഗൾഫിലുള്ളവർക്കൊക്കെ കൊടുത്തയക്കാൻ ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നല്ല ടൈറ്റാക്കിയിട്ട് കവറിലൊക്കെ ആക്കിയിട്ട് സീൽ ചെയ്യുകയോ അതല്ലെങ്കിൽ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ മതി. നമ്മൾക്ക് സൂക്ഷിക്കാനാണെങ്കിൽ നല്ല ചില്ല് കുപ്പിയിലാക്കിയിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ എത്ര വേണമെങ്കിലും അത് കേട് കൂടാതിരിക്കും. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ളത് കുറച്ചൊരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റി വെക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു വർഷം വരെ അത് കേട് കൂടാതിരിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ചക്ക ഇല്ലാത്ത കാലത്തൊക്കെ നമുക്കൊരു ചക്കപ്പൊരി കഴിക്കണം തോന്നിയാൽ ഇതുപോലെയൊക്കെ കുറച്ചധികം ഫ്രൈ ആക്കി വെക്കുകയാണെങ്കിലൊക്കെ നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്തുപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ചക്കപ്പൊരി തയ്യാറാക്കി നോക്കുക. കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറ മറക്കരുത്. ഈ ഒരു സീലിംഗ് മെഷീന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ഉപയോഗങ്ങൾക്കൊക്കെ നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. ഇതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനും പറ്റും. രണ്ട് ബട്ടണാണുള്ളത്. ഒരു ബട്ടണ് ഇതുപോലെ സീൽ ചെയ്യാനും ഒരു ബട്ടണ് കട്ട് ചെയ്യാനും. അപ്പോൾ ഇതിലിങ്ങനെ കീറിയത് കാണുന്നത് ആ രണ്ടാമത്തെ ബട്ടണിൽ അമർന്നതുകൊണ്ടാണ്. പക്ഷേ ഇത് നല്ല സീലായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൽ നിന്ന് ഒന്നും പോവണമൊന്നുമില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ സീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല മൂത്ത ചക്ക കൊണ്ട് ഫ്രൈ ആക്കിയത് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല മഞ്ഞ കളറുള്ള ചുളയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയുടെ ആ വെള്ളം കൂടെ ചേർത്തപ്പോൾ നല്ല കളറ് കിട്ടി. അപ്പോൾ ഇതുപോലെ നല്ല മൂത്ത ചക്കയാണെങ്കിൽ നല്ല കളറുണ്ടാവും. അപ്പോൾ ആദ്യത്തേത് അധികം മൂ മൂത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ആ കളറിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിലുള്ള കറിവേപ്പില കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് ലാസ്റ്റ് കുറച്ച് വറുത്ത് കോരിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.